TownBook social stories ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
നരിക്കുനിയിലെ ആദ്യത്തെ multi speciality medical centre D M C medical centre, Padanilam road, Narikkuni.
സംഗീതത്തിന്റെ മാസ്മരിക സൗന്ദര്യം വിവിധ ലോകരാജ്യങ്ങളിൽ എത്തിച്ച സംഗീത പ്രതിഭയാണ് പാരീസ് ചന്ദ്രൻ എന്ന വേയാട്ടുമ്മൽ ചന്ദ്രൻ. കഥകളി കലാകാരനും തെയ്യം കലാ ആചാര്യനുമായിരുന്ന നെടിയനാട് വേയാട്ടുമ്മൽ കോരപ്പന്റെയും അമ്മാളുക്കുട്ടിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ജനനം. Pannur L P, Moorkhankund U P, Poonoor high school എന്നിവിടങ്ങളിലായിരുന്നു വിദ്യാഭ്യാസം. അമ്മയിൽ നിന്നും സഹോദരങ്ങളായ വി ശ്രീനിവാസൻ, ശിവാനന്ദൻ എന്നിവരിൽ നിന്നും സംഗീതത്തിന്റെ ബാലപാഠങ്ങൾ കരസ്ഥമാക്കി. നിരവധി നാടകങ്ങൾക്കും ചലച്ചിത്രങ്ങൾക്കും സംഗീത സംവിധാനം നിർവഹിച്ചു. രണ്ടായിരത്തിയെട്ടിൽ ബയോസ്കോപ്പ് എന്ന ചിത്രത്തിന് മികച്ച പശ്ചാത്തല സംഗീതത്തിനുള്ള സംസ്ഥാന അവാർഡും രണ്ടായിരത്തി പത്തിൽ പ്രണയത്തിന് ഒരുവൾ എന്ന ടെലിഫിലിമിന് മികച്ച സംഗീത സംവിധായകനുള്ള സ്റ്റേറ്റ് ടെലിവിഷൻ അവാർഡും ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ ബി ബി സിയുടെ the monsoon എന്ന റേഡിയോ നാടകത്തിന് സംഗീതം നൽകി. ലണ്ടൻ ആസ്ഥാനമായ താര ആർട്സ് തിയേറ്ററിലും രണ്ട് നാഷണൽ തിയേറ്ററിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് വരെ പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ ഫ്രാൻസിലെ ഫുഡ്സ് ബാങ്ക് തിയേറ്ററിൽ പ്രവർത്തിച്ചു. അങ്ങനെ അദ്ദേഹം പാരീസ് ചന്ദ്രൻ എന്നറിയപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു. ഭാര്യ ശൈലജ, മക്കൾ ആയുഷ് രാജ്, ആനന്ദ്.